ശരീര സൗന്ദര്യം സംരക്ഷിക്കുന്നവർക്ക് ഒരിടം, ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും ആശ്വാസം. നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത്. ഇത് കുളത്തൂപ്പുഴയിൽ തുടരുകയാണ്. വർഷങ്ങളായി കുളത്തൂപ്പുഴയിൽ നൂതന മെഷീനുകളുടെ സഹായത്താൽ പ്രവർത്തിക്കുന്ന Power Fit Multi Gym and Fitness സെന്ററിന്റെ സഹയാത്രികയായ കുളത്തൂപ്പുഴ സ്വദേശി ധന്യ 2025-ൽ കൊല്ലത്ത് വെച്ച് നടന്ന കാപ്പ ബോഡി ബിൽഡ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ധന്യ താരമായി. ധന്യയുടെ വാക്കുകളിലേക്ക്.
എല്ലാവരും ഒരു എക്സർസൈസ് ഓറിയന്റഡ് ലൈഫ് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകേണ്ടത്. റീസൺ എന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതിയും ജീവിതശൈലിയും കൊണ്ട് തന്നെയാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാവാനുള്ള മെയിൻ കാരണം. അപ്പം അതുകൊണ്ട് ഇപ്പം ലേഡീസിനെ സംബന്ധിച്ചോളം ഒരു 30-35 ഇയേഴ്സ് ആകുമ്പോൾ തന്നെ ബോൺ ഡെൻസിറ്റി കുറഞ്ഞ് അവർക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ഞാൻ പോലും ഈ ജിമ്മിൽ വരാനുള്ള റീസൺ എന്ന് വെച്ചാൽ എനിക്ക് ബോൺ ഡെൻസിറ്റി കുറഞ്ഞു എന്നുള്ള എനിക്ക് തന്നെ ഫീൽ ചെയ്തുകൊണ്ടാണ്. ഇവിടെ വന്ന് എനിക്കത് ഇമ്പ്രൂവ് ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് നീക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് വെച്ചാൽ ടാബ്ലറ്റ് അങ്ങനെയൊന്നും എടുക്കണ്ട, വർക്കൗട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. എസ്പെഷ്യലി സ്ത്രീകൾ മസിൽ ബിൽഡിങ്ങിനോ അങ്ങനെയല്ല ജിമ്മിൽ വരുന്നത്, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. അത് കറക്റ്റായിട്ടുള്ള ഡയറ്റ് കാര്യങ്ങളെടുത്ത് ഹെൽത്ത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് ജിമ്മ് ത്രൂ പറ്റും എന്നുള്ളത്.
വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ജിം ഉടമ ശൈലേന്ദ്രന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. മോം ഫിറ്റ്നസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ധന്യയെ എംആർഎഫ് ക്രിക്കറ്റ് താരം സുനിൽ സാം ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച പ്രമോദ് വിജയൻ, വിഷ്ണു വിക്രമൻ, ആഞ്ചലീന കോശി, ആദിത്യ എന്നിവരെ ജാഫർ ഖാൻ, കോച്ച് വിഷ്ണു, ട്രെയിനർ സുബിൻ, ട്രെയിനർ പ്രതീഷ് എന്നിവർ ആദരിച്ചു. കൊല്ലം ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ പവർ ഫിറ്റിന്റെ മെമ്പേഴ്സ് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു.
സ്ഥാപനത്തിലുള്ള എല്ലാവരെയും ഞാൻ എന്റെ പേരിലും സ്ഥാപനത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
മീഡിയ 2020 news bureau, Kulathupuzha.